ഹായ് ഗായ്സ്, Ishal vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനൊന്ന് വന്നിട്ടുള്ള എന്താ പറയുക, ഞങ്ങളൊന്ന് ഉണ്ണിയാൽ ബീച്ചിക്ക് പോവാണ്. വെറുതെ ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ പോകാൻ തോന്നി. ഇന്നലെ രാത്രി പ്ലാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ പോവാണ്. അത്ര രാവിലെ അല്ല, എന്തായാലും ഒരു 10-11 മണി ആയിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോവാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട് കേട്ടോ, മേറോട്ടിക്ക്. ഈ ഒരു പൊന്തേ കൂടി ഞങ്ങൾ നടന്ന് പോക്കാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പോണത്. അങ്ങനെ എനിക്ക് കുറച്ചും കൂടി പോവാണ്ട് കേട്ടോ. ഈ ഒരു ഇടവഴി കൂടി പോകണം. നല്ല പച്ചപ്പുണ്ട് കേട്ടോ അവിടെ. കണ്ട മഞ്ഞ മഞ്ഞ പൂക്കൾ. ഞാൻ ഓണത്തിനൊക്കെ ഇങ്ങനെ ഞാൻ ഈ ഓണത്തിന് ഇവിടെ എന്താണ്ടേ പൂക്കളിടണമെന്നും പറഞ്ഞാണ്ട് അങ്ങനെ വരും കേട്ടോ. അങ്ങനെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിടും. പിന്നെ ഇത് കണ്ട അങ്ങനെ അവിടെ പുതിയ വീട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നല്ല മഴയുണ്ട്. അങ്ങനെ കുടമൊക്കെ പിടിച്ച് പോവാണ്. തോടൊക്കെ കണ്ട കുറച്ചൊക്കെ നിറഞ്ഞിക്കണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു വഴി കൂടിയാണ് പോക്ക്. ഇവിടെ ഇപ്പോൾ കുറച്ച് വീട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഈ വീട്ടിൻ്റെ സൈഡിൽ കൂടിയും പോവാ, അതുപോലെ വേറെ രണ്ട് വീട് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ സൈഡിൽ കൂടിയും പോവാ. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ കടന്ന് ഇവിടെ എത്തി. അങ്ങനെ ഇപ്പം നമ്മൾ ഇവിടെ എത്തി. ഇനി റോട്ടിക്ക് കുറച്ചും കൂടി പോവാണ്ട്. അങ്ങനെ അല്ലാണ്ട് വേറെ രീതിയിൽ കൂടി നേരെ പോവാ. പക്ഷെ അവിടെ ബസ് സ്റ്റാൻഡ് ഒന്നുമില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഇതിൽ കൂടി പോകുമ്പോൾ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അത് മാത്രമല്ല ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കും പോകണം. അപ്പോൾ അങ്ങനെ ഓരോ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ എന്താണ് പോണേ. അങ്ങനെ ഇതാ കടലും എത്തി. ഉണ്ടാക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉണ്ണിയാൽ ബീച്ച് കണ്ടോ ഞങ്ങൾ വന്നിക്കണേ. കണ്ടോ നല്ല ഭംഗിയുണ്ട്. ആദ്യം തന്നെ നിൽക്കണം, പക്ഷെ കിട്ടിയില്ല. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് നിന്നിട്ടാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ കടലിൽ കളിക്കുകയാണ്. ഇതാട്ടോ ഞാൻ പറഞ്ഞ അവളെ ഫ്രണ്ട്. അവിടെ കണ്ടോ നല്ല മിനുക്കപ്പൊടി പോലെ കിടക്കണ്. അവിടെ വെച്ച് എന്താ സംഭവം അവളറിയാം ഛർദ്ദിച്ചാണല്ലോ ആരാ. പക്ഷെ ആ നല്ല ടൈം മണൽ തോണ്ടിയിട്ടൊരു അതിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൊരു കളറേ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് തിരമാല കൊള്ളാൻ വേണ്ടി കുറേ നേരമായിട്ട് നിൽക്കാണ്ട് ഇപ്പോഴും കിട്ടിയിട്ടേ ഒരു തവണ കൊണ്ട്. പക്ഷെ ഇനിയും കുറേ കിട്ടാണ്. നല്ല ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറേ പേരൊരു കൂട്ടം കൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. നല്ലൊരു തിരമാലൊക്കെ എന്തോ ഒരു യെല്ലോ കളർ ഇങ്ങനെ വരുന്നു, ഒരു മഞ്ഞ കളറ് തിരമാല അടിക്കുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എത്തുമ്പോൾ വെള്ള കളറാവും. ഞാൻ കണ്ട എടുത്തുനിന്ന് ഒരു തിരമാല വന്നപ്പോൾ ഞാൻ പേടിച്ച്, അല്ല എൻ്റെ കാല് നനയും. പക്ഷെ നന്ദി.
ശരിക്കും പറഞ്ഞാൽ കാല് നനക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണ. എന്റെ ഡ്രസ്സ് നനയും ഉണ്ടാവും, കുളു കുളു പോലെ ഒരിത്. പിന്നെ അവളെ അനിയത്തി ഉണ്ടായിരുന്നു ചെറുത്. അപ്പോൾ ഞാൻ അവളെയും കൂടി പിടിച്ച് നിർത്തി. അവൾക്കാണെങ്കിൽ ഇത് നല്ല ഇഷ്ടാട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അവളെ നിർത്തി നിർത്തി കണ്ടോ എല്ലാം അതേപോലെ അവളങ്ങോട്ട് പോവുകയായിരുന്നു. ഞങ്ങൾ പൊട്ടിച്ച് വെച്ചാണ്, നല്ല ചിരിയായിരുന്നു. ഞങ്ങൾ പിന്നെ കുറേ പേരൊക്കെ എഴുതി. അങ്ങനെ ഞങ്ങളെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് എന്റെ അമ്മയും പിന്നെ മിൻഷന്റെ അമ്മയും കൂടി അവിടെ കടലിലേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. രണ്ടാളും കൂടി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെ ഓരോന്ന് ഇതാണ് പറഞ്ഞ് അങ്ങോട്ട് കടലിലേക്ക് പോയി. എന്റെ അമ്മ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്ന കണ്ടിട്ട്. എന്റെ അമ്മക്ക് എന്തോ ഒരു ഇതുണ്ട്, ആൾക്ക് എന്തോ ഒരു പുതിയ കളിയിലാണ് നടക്കണത്. ഞാനിങ്ങനെ വോയിസ് എടുക്കണം. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. പക്കുവടയും വാങ്ങിച്ച്. പിന്നെ ഇത് എന്താണ് എന്റെ അമ്മ പേര് പറഞ്ഞത് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്താ മുട്ട ബജ്ജി വാങ്ങിച്ചിക്കണ്. പിന്നെ മയോണീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചട്നി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ എന്തോ സാധനമാണ്. പിന്നെ ഈ വെള്ള സാധനമായിരുന്നു. അപ്പോൾ തോണ്ടി കഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി മയോണീസാണെന്ന്. അതുകൊണ്ട് എന്റെ തൊണ്ടൊക്കെ എന്താ പറയുക, ഇങ്ങനെ എനിക്ക് ചെറിയ രീതിയിലൊരു പനി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്റെ തൊണ്ടക്ക് ഇങ്ങനെ ഒരു ഇത്. പിന്നെ അവിടെ മാർക്ക് സ്റ്റെയർ സംഭവം ഉണ്ടായി. അതിൽ ഞങ്ങളിങ്ങനെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ രാവിലെ പോയിട്ട് കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി വരെ അവിടെ തന്നെ ആയിരുന്നു. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ലീവ് ഉണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോയിട്ടാ, നല്ല രസമാണ്. പക്ഷേ ഞാൻ ഉടുപ്പ് ഇട്ട് വന്ന് തീരെ ശരിയായിട്ടില്ല കേട്ടോ. എനിക്ക് ആ ഉടുപ്പ് ഇടണ്ടേന്നാണ് തോന്നുന്നത്. കാരണം ഇട്ടതൊക്കെ അധികം കളിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും അത്യാവശ്യം അങ്ങനെ കളിച്ച്. അതേപോലെ ഇങ്ങനെ കടലിന്റെ ആ തീരത്ത് കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ. ഇപ്പോൾ നിങ്ങളിങ്ങനെ നടക്കലുണ്ടോ? കടൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കലുണ്ടോ? അങ്ങനെ ഇപ്പോൾ കുറേ ടൈമായി. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ്. Okay, bye.